നമസ്കാരം. ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി നാടുവിടാൻ കാമുകിയെയും കൂട്ടി ബസ് സ്റ്റേഷനിൽ എത്തിയ യുവാവ് മാതാവ് വിളിച്ചു വിരട്ടിയപ്പോൾ മുങ്ങി. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയ കാമുകനെ കാണാതെ കണ്ണീരൊഴുക്കിയ യുവതിയെ K S R T C അധികൃതർ അറിയിച്ചതിൻ പ്രകാരം വനിതാ പോലീസെത്തി കൂട്ടിക്കൊണ്ടുപോയി. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം കാമുകനെയും കാമുകിയെയും അവരവരുടെ വീട്ടുകാർക്കൊപ്പം വിട്ടു. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ Pathanamthitta K S R T C bus സ്റ്റേഷനിലാണ് സംഭവം. ഒരു യുവതി തനിയെ നിന്ന് കരയുന്നത് കണ്ട് സംശയം തോന്നിയ ബസ് സ്റ്റേഷൻ അധികൃതർ വിവരങ്ങൾ ചോദിച്ചപ്പോഴാണ് തനിക്കൊപ്പം വന്നയാൾ മൊബൈൽ ഫോണും തന്നെ ഏൽപ്പിച്ച് പോയെന്നും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയ ആളെ കാണുന്നില്ലെന്നും യുവതി പറഞ്ഞത്. തുടർന്ന് വനിതാ സ്റ്റേഷനിൽ എത്തി പോലീസ് എത്തി യുവതിയെ കൂട്ടിക്കൊണ്ടുപോയി. തുടർന്ന് വനിതാ പോലീസ് എത്തി യുവതിയെ കൂട്ടിക്കൊണ്ടുപോയി. തിരുവല്ലയിൽ പഠിക്കുന്ന തുമ്പമൺ സ്വദേശിനിയായ യുവതി മലയാലപ്പുഴ സ്വദേശിയായ യുവാവുമായി ദീർഘനാളായി പ്രണയത്തിലാണ്. ഇവരുടെ വിവാഹത്തിന് വീട്ടുകാർ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെയാണ് നാടുവിടാൻ തീരുമാനിച്ചത്. ഇതിനായി ഇന്നലെ രണ്ടുപേരും Pathanamthitta K S R T C bus സ്റ്റാൻഡിലെത്തി. ഒളിച്ചോടുന്നതിന് മുൻപ് അമ്മയെ വിളിച്ച് അനുഗ്രഹം തേടാൻ യുവാവ് തീരുമാനിച്ചു. വിവരം അറിഞ്ഞ അമ്മ വിരട്ടിയതോടെ യുവാവ് ആശങ്കയിലായി. തുടർന്ന് തന്റെ മൊബൈൽ ഫോൺ യുവതിയുടെ കയ്യിൽ കൊടുത്ത ശേഷം ഇയാൾ സ്ഥലം വിടുകയായിരുന്നു. വനിതാ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച യുവതിയുടെ മൊഴിപ്രകാരം രണ്ടു വീട്ടുകാരെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. ഇതിനിടെ മുങ്ങിയ യുവാവുമെത്തി. തുടർന്ന് രണ്ടുപേരെയും അതാത് വീട്ടുകാർക്കൊപ്പം പോലീസ് വിട്ടയക്കുകയായിരുന്നു.